ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഒരു ചെറിയ ടെൻഷൻ സെറ്റ് കേട്ടോ. അപ്പോൾ ഈ ചെറിയ ടെൻഷൻ സെറ്റ് എന്താണ് യൂസേജ് എന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ നിങ്ങൾ കാണണേ. നമ്മളുടെ തയ്യൽ മെഷീനിൽ നമ്മൾ ഇതേപോലെ തയ്ക്കുന്ന സമയത്ത് കണ്ടോ ബാഡ് സ്റ്റിച്ചായിട്ട് വരിക, അതേപോലെ ഭയങ്കര ലൂസായിട്ട് വരിക. അപ്പോൾ ഇതിൻ്റെയൊക്കെ കാരണം ഈ ടെൻഷൻ സെറ്റിൻ്റെ കംപ്ലൈൻറ്റ് കേട്ടോ. ഇത് ടെൻഷൻ സെറ്റ് നന്നായിട്ട് മുറുക്കി വെച്ചിട്ടുണ്ടെങ്കിലും ഈ ടെൻഷൻ സെറ്റിന് സംഭവിച്ചിരിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ താഴെ കണ്ടില്ലേ ഈ നൂലിറങ്ങി വരുന്നിടത്ത് സ്പ്രിങ് വഴി ഇതിലേക്കാണ്, ഇവിടെ ഒരു താഴെ ഇതേപോലെ ഒരു ഹുക്കുണ്ട്, ആ ഹുക്കിലേക്കാണ് കൊളുത്തേണ്ടത്. ഇതിൻ്റെ ആ ഹുക്ക് പൊട്ടിപ്പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നമുക്ക് വിപണിയിൽ വാങ്ങാൻ കിട്ടിയിട്ടില്ല. ഇതിൻ്റെ ഇവിടെ ഇതേപോലത്തെ ഒരു യു ഷേപ്പിലുള്ള ഒരു ഹുക്കാണ് കേട്ടോ. അതിൽ കൂടെ കയറിയിട്ടാണ് ഈ നൂല് വരേണ്ടത്. പക്ഷേ അത് പൊട്ടിപ്പോയിട്ടുണ്ട്. അപ്പോൾ നമ്മളിതിന് ചെയ്യാൻ പോകുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതേപോലത്തെ ഒരു ചെറിയ ടെൻഷൻ സെറ്റ്, ഇതിന് കുറഞ്ഞ വിലയുള്ളൂ കേട്ടോ, 20 രൂപ ഒക്കെ വരുന്നുള്ളൂ മാർക്കറ്റിൽ. ഇത് വെച്ചിട്ട് നമുക്ക് ഈ നൂലിനെ ടൈറ്റ് ആക്കട്ടോ. അപ്പോൾ നിങ്ങളിതിന് ഇതേപോലെ ടെൻഷൻ സെറ്റിന് സിംഗിൾ മെഷീൻ ആണെങ്കിലും ഡബിൾ മെഷീൻ ആണെങ്കിലും ഈ ചെറിയ ടെൻഷൻ സെറ്റ് വെച്ചിട്ട് നമുക്ക് എന്താക്കാം, നമ്മൾ നൂലിനെ ടൈറ്റ് നൂലിനെ നമുക്കിത് വെച്ചിട്ട് നന്നായിട്ട് തന്നെ ടൈറ്റാക്കി കൊടുക്കുക, ലൂസായി കൊടുക്കുകയും ചെയ്യാം കേട്ടോ. ഇതിപ്പോൾ എങ്ങനെ മാറ്റുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ സാധാ മെഷീനിലൊക്കെ ഇതേപോലെ ഉണ്ടാവുക. ഇതിന് നമ്മൾ ചെറിയൊരു പ്ലെയറോ അല്ലെങ്കിൽ ചെറിയൊരു ചുറ്റിക ഉപയോഗിച്ചിട്ട് പതുക്കെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിയാൽ മതി കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടുന്ന സമയത്ത് ഇത് ഇതേപോലെ ഇളകി വരും. ഇത് ലൂസായി കഴിഞ്ഞാൽ ഇതേപോലെ നമുക്ക് പതുക്കെ ഒന്ന് നമ്മളെ കൈ കൊണ്ട് തന്നെ എടുക്കാൻ പറ്റും. ഇതിങ്ങനെ എടുക്കാൻ പറ്റിയില്ലെങ്കിൽ ചെറിയൊരു മൗസ് പ്ലെയർ ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് ഇതേപോലെ വലിച്ചൂരി എടുക്കട്ടോ. എന്നിട്ട് നമ്മൾ ചെയ്യുന്നത് ഇതേപോലെ തന്നെ നമ്മളെ പുതിയത് നമ്മൾ വാങ്ങിയത് ഫിറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇതിലാകെ നമുക്കൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിലൊരു കുഞ്ഞി ടെൻഷൻ സെറ്റ് ഉണ്ട് എന്നുള്ളതാണ് കേട്ടോ. ഈ ടെൻഷൻ സെറ്റ് വഴിയാണ് നമ്മൾ നൂലിനെ ഇറക്കി വിട്ടിട്ട് ഈ ടെൻഷൻ സെറ്റ് ടൈറ്റാക്കും ലൂസാക്കും ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ മെയിൻ ടെൻഷൻ സെറ്റ് അധികം ടൈറ്റാക്കി വെക്കേണ്ട ആവശ്യം വരില്ല കേട്ടോ. ഇപ്പോൾ കണ്ടില്ലേ, ഞാനിത് പതുക്കെ അടിച്ച് താത്തീൻ്റെ ശേഷം നമ്മൾ ഇത് ഇനി പറഞ്ഞു വരാതിരിക്കാൻ വേണ്ടിയിട്ട് ചെറുതായിട്ട് ഇതിൽ ലേശം ഒന്ന് ഗ്ലൂ അപ്ലൈ ചെയ്യുന്നുണ്ട്. ഈ ഗ്ലൂ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇത് ഇങ്ങോട്ട് റിമൂവ് ആവില്ല കേട്ടോ, അത് അതേപോലെ തന്നെ നിൽക്കും. അപ്പോൾ നമ്മൾ ഇതിനകത്ത് നൂല് കോർക്കുന്നതാണ് കണ്ടില്ലേ നിങ്ങൾ. ഈ നൂല് കോർക്കുന്ന സമയത്ത് ഈ ചെറിയ ടെൻഷൻ സെറ്റ് വഴിയാണ് നമ്മൾ വലിയ ടെൻഷൻ സെറ്റിലേക്ക് എന്ത് കൊണ്ടുപോകുന്നത്, നൂല് കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് തന്നെ മേലെ ഭാഗത്ത് ചെറിയൊരു ടൈറ്റ് ഉണ്ടാവും. അപ്പോൾ നമ്മൾ കുറച്ചൊന്ന് ലൂസാക്കി കൊടുക്കുന്നുണ്ട്. നമുക്ക് നഖം ഉപയോഗിച്ചോ അല്ലെങ്കിൽ നമ്മളടുത്തുള്ള ഏതെങ്കിലും സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ചോ ചെറുതായിട്ടൊന്ന് ലൂസാക്കിയാൽ മതി. ചെറിയൊരു ടൈറ്റ് വേണം. ഇനി കണ്ടില്ലേ ഇപ്പം നമ്മളെ ടെൻഷൻ സെറ്റ് കണ്ടില്ലേ ഒരുപാട് ലൂസാക്കിയിട്ടാണ് വെച്ചിട്ടുള്ളത്. കാരണം മേലെ നമുക്ക് ഓൾറെഡി ഒരു ടെൻഷൻ സെറ്റ് ഉണ്ട്. ഇപ്പോൾ നോക്കി നോക്കി നിങ്ങൾ സ്റ്റിച്ച് വളരെ പെർഫെക്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. ടെൻഷൻ സെറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ നൂലിനെ ടൈറ്റാക്കി നിർത്തുക എന്നുള്ളതാണ് ഇതിൻ്റെ ഫങ്ഷന്. അപ്പോൾ നമ്മളെന്താക്കണം, നൂല് ടൈറ്റ് ഇല്ലെങ്കിൽ എങ്ങനെയെങ്കിലും ടൈറ്റാക്കി നോക്കുക. ഏതെങ്കിലും ഇത് കയറി വരുന്ന സ്ഥലത്തും ഇറങ്ങി വരുന്ന സ്ഥലത്തിലൊക്കെ മാറ്റി മാറ്റി ഇട്ട് നോക്കിയിട്ടും ഒക്കെ നമുക്ക് ടൈറ്റാക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.